Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop.
Hello, നമസ്കാരം. ഞാൻ Devidas puthanveettil. ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. തായ്ലൻഡിലേക്കാണ് യാത്ര. പ്രമുഖ യൂട്യൂബർ ഹാരിസ് അമീർ അലിയുടെ റോയൽ സ്കൈ ഹോളിഡേയ്സ് നിന്നാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഗ്രൂപ്പ് ടൂറാണ്. ഇനി അങ്ങോട്ടുള്ളത് thailand വീഡിയോസ് ആണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തി. ആദ്യം ഡൽഹിയിലേക്കും അവിടെ നിന്ന് ബാങ്കോക്കിലേക്കുമാണ് യാത്ര.
Application of for visa on അറൈവലാണ്. നമ്മുടെ അഡ്രസ്സ്, നമ്മൾ അവിടുത്തെ ഹോട്ടലിൽ ബുക്ക് ചെയ്ത ബുക്കിംഗ് വൗച്ചർ, ഹോട്ടലിൻ്റെ അഡ്രസ്സ്, പിന്നെ നമ്മുടെ സിഗ്നേച്ചർ, ഒരു ഫോട്ടോഗ്രാഫ്. അത് ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണം, അല്ലെങ്കിൽ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് വേണം. ഇതാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. അങ്ങനെ ഞങ്ങൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിനായിട്ട് ബോർഡിങ്ങിനായിട്ട് കാത്തിരിക്കുകയാണ്. എട്ട് അഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ ബോർഡിങ്ങിനായിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ ആദ്യമായിട്ടല്ലേ ഫ്ലൈറ്റിൽ കയറണം?
സത്യം, എനിക്ക് ടെൻഷൻ ഉണ്ട്.
ആ, ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ഭയങ്കര ടെൻഷൻ.
ടെൻഷനൊന്നും അടിക്കണ്ട. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് ബോർഡിംഗ് പാസ്സൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ്.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് ആളുടെ.
എക്സൈറ്റ്മെന്റ് ആണോ ഞാൻ?
ഏ
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഞാൻ. ചെറുതായിട്ട് ഇച്ചിരി ഇച്ചിരി പേടിയുള്ളു.
ഇച്ചിരി പേടിയുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നും തുടർന്ന് ബാങ്കോക്കിലേക്കാണ് ഫ്ലൈറ്റ്.
അങ്ങനെ ഞങ്ങൾ സുവർണഭൂമി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വെളിയിൽ വന്ന് നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ബാങ്കോക്കിൽ നിന്നും പട്ടായയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഗാർഡ് ഹണി മാഡം ഞങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു.
Normal. Okay, so we are need to protect for everything also, and then even during the tour, I also just would like to tell you for.
Kingdom of Thailand, ചുരുക്കത്തിൽ thailand തെക്ക് കിഴക്കേ ഏഷ്യയിലെ ഒരു രാജ്യമാണ്. കിഴക്ക് ലാവോസ്, കംബോഡിയ, തെക്ക് thailand ഉൾക്കടൽ, മലേഷ്യ, പടിഞ്ഞാറ് ആൻഡമാൻ കടൽ, മ്യാൻമാർ എന്നിവയാണ് തായ്ലൻഡിൻ്റെ അതിരുകൾ. pattaya ബീച്ചിൻ്റെ അരികിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. തായ്ലൻഡിലെ ഒരു നഗരമാണ് pattaya. തായ്ലൻഡിൻ്റെ തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്ന് നൂറ്റിയമ്പത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് pattaya സ്ഥിതി ചെയ്യുന്നത്. തായ്ലൻഡിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രവുമാണ് pattaya. ഇവിടുത്തെ ബീച്ചുകൾ പതിനഞ്ച് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്നവയാണ്. മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും ഇവിടെ ധാരാളമുണ്ട്. എങ്കിലും pattaya ഒരു വ്യവസായ കേന്ദ്രവുമാണ്. അങ്ങനെ ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഐബിസ് pattaya എന്ന ഹോട്ടലിൽ എത്തി. ഇവിടെയാണ് ഞങ്ങൾ രണ്ട് ദിവസം ചെലവഴിക്കാൻ പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ പട്ടായയുടെ തെരുവീതികളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ടെർമിനൽ ട്വന്റി വൺ എന്ന് പറഞ്ഞിട്ട് ഒരു മാളാണെന്നാണ് വിശ്വാസത്തിലാണ് കയറുന്നത്. ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് കയറുകയാണ്. Terminal twenty one Pattaya. വലിയൊരു വിമാനത്തിനെ ഷോപ്പീസായി വെച്ചിട്ടുണ്ട്, കാണാൻ ഭംഗിയുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ മാളിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാ.
ഒരുപാട് ഷോപ്പിംഗ് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ്.
ഏ
ഇതൊക്കെ കണ്ടിട്ട് കണ്ണിങ്ങനെ തള്ളി നിൽക്കുകയാണ് പറയാ.
ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്.
ആ, പക്ഷെ ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ ഞങ്ങളുടെ പൈസ കളയാൻ നോക്കണ്ട അല്ലേ?
Yes, that's correct.
പട്ടായിലെ ടെർമിനൽ ട്വന്റി വൺ എന്ന വലിയൊരു മാളിലേക്ക് വന്നിരിക്കുകയാണ്. മാളിലെ കാഴ്ചകൾ കൺ വിസ്മയിപ്പിക്കുന്നതാണ്. ഒരുപാട് കാശ് കളയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് വെറുതെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞ് കയറി വന്നതാണ്. നിങ്ങളെ കൂടെ അത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് കാണാം. മാള് കൊള്ളാം കേട്ടോ, നല്ല വലിയ വലിപ്പമുള്ള മാള് തന്നെയാണ്.
കണ്ടിട്ട് കണ്ടിട്ടും തീരുന്നില്ല, അത്രയ്ക്കുണ്ട്.
ഗംഭീര, കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല, അത്രയ്ക്കുണ്ട്. വൻ സെറ്റപ്പാണ്. ഇവിടെ മൊത്തം ഫുഡ് കോർട്ടാണ്, ഫുഡ് കോർട്ടാണ് ഏകദേശം ഏകദേശം അല്ല, ഇവിടെ മുകളിൽ ഫുഡ് കോർട്ടാണ് കൂടുതൽ കാണുന്നത്, എല്ലാം അല്ല. ഇപ്പൊ കെ എഫ് സി ഉണ്ടോ? അപ്പൊ കെ എഫ് സി കണ്ടപ്പോ നമുക്കൊന്ന് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകാൻ, കാരണം ഞങ്ങൾ ഫ്ലൈറ്റ് കയറിയിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഒന്ന് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് വന്നു. കെ എഫ് സി കയറി എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചു. How much it is? ബാക്കി തരുമ്പോൾ നമുക്കറിയാം എത്രയായി എന്നുള്ളത്, അല്ലാണ്ട് ഒന്നും മനസ്സിലാവില്ല. നമ്മൾ കെ എഫ് സിയിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ ചിക്കൻ നമ്മൾ ആ കാണുന്ന ജൂജായി ബക്കറ്റും ഈ ഒരു ചിക്കൻ റോളും ആണ് നമ്മൾ പറഞ്ഞിരിക്കണത്. തരുമ്പോ അറിയാം എത്ര ബാലൻസ്. ആ okay, four one one. Okay, ഇതാ നാനൂറ്റി പതിനൊന്ന് ബാത്താണ് അതിനായത്. നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത്രയും നമ്മൾ കഴിക്കില്ല, അത് പാർസൽ ചെയ്യേണ്ടി വരും അല്ലേ?
യെസ്, അത് വേണ്ടി വരും.
ആ എടുത്തോ, അവിടെ വെച്ചോ. നമ്മൾ പറഞ്ഞത് ജയ് ജൂ എന്താണ് ജൂജൈ ബക്കറ്റ് എന്നാണ്, അതും ജൂജൈ ബക്കറ്റ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഞങ്ങൾ അതാണ് ഓർഡർ ചെയ്തത്. അതുപോലെ ചിക്കൻ റോളും തന്നിട്ടുണ്ട്. ചിക്കന്റെ പീസാണ്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നമ്മൾ സിനിമയിലെ പോലെ കടിച്ചു വലിക്കുന്ന ചിക്കന്റെ കടിച്ചു വലിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോ കാണാൻ പോണത്. പൊളിച്ചു, പൊളി,
ചൂടോടെ ചൂട് പുക പോണു.
നല്ല ചൂട് കെ എഫ് സി പൊളിച്ചു, ഒന്നും പറയാനില്ല. ഇത്രയും വലിയ പീസ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത് കെ എഫ് സിയുടെ. പിന്നെ പെപ്സി ഉണ്ട്, പിന്നെ കുറെ വിങ്സ്, ലെഗ്സ്, അങ്ങനെ കുറെ പീസ് ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈ ഉണ്ട്.
ഫ്രഞ്ച് ഫ്രൈസ് കുറച്ചേ ഉള്ളൂ.
അടിപൊളി, ഒന്നും പറയാനില്ല.
വിവിധ ഭക്ഷണങ്ങളെ കൊണ്ട് സമൃദ്ധമാണ് ടെർമിനൽ ട്വൻറ്റി വൺ പട്ടായയിലെ ഫുഡ് കോർട്ട്.
ഇത് സിനിമാ തിയേറ്ററാണ് തോന്നുന്നുണ്ട് തായ്ലൻഡിലെ. വൻ സെറ്റപ്പാണ്.
തായ്ലൻഡിൽ വന്നാൽ തീർച്ചയായും കുടിക്കേണ്ട ഒന്ന് തന്നെയാണ് ഇവിടുത്തെ ഇളനീര്.
എന്താ അത്?
അത് ഗെയിം കാർഡ്.
ഗെയിമാണ്.
ഗെയിം അല്ല, അതിൻ്റെ ഉള്ളിലുള്ള ഈ ബോൾസിന്റെ ഒക്കെ ഉള്ളില് ഓരോ ടോയ്സ് ഉണ്ട്.
മനോഹരമായ ലൈറ്റുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് അല്ലേ അഞ്ജു?
യെസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്, സ്ഥലം. നല്ല എന്താ പറയാ, ഓരോ ഓരോ സ്ഥലത്തും ഓരോ ലൈറ്റ്സിന്റെ ഇതാണ് തൂക്കിയിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്, ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി. കുഴപ്പമില്ല, നല്ല മാളാണ്. എല്ലാവരും ഇഷ്ടമാവും എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ. pattaya ബീച്ചിലാണ് ഇപ്പോൾ. രാത്രി സഫാരിക്ക് ഇറങ്ങിയതാണ്. വലിയ തിരക്കൊന്നുമില്ല. രാവിലത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. രാത്രിയിൽ ഇപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. കാണിച്ചു കൊടുക്കും. ഒരുപാട് റെസ്റ്റോറൻറ്റ് ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട് അടുത്ത്. സീ ഫുഡ് കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ് അടുത്തുണ്ട്. pattaya ബീച്ചിൽ ഇപ്പോൾ തിരക്ക് കുറവാണ്. pattaya എന്ന് എഴുതിയ ബോർഡ് അവിടെ കാണാൻ ഇപ്പൊ കാണാൻ പറ്റില്ല. ഇപ്പൊ രാവ് രാത്രിയിലെ കാഴ്ച ഇങ്ങനെയാണ്. ഇനി പകൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ പകലിലെ കാഴ്ച കൂടെ കാണിച്ചു തരാം.
thailand വിസ കിട്ടുന്നതിനായി രണ്ടായിരം ബാത്ത് നൽകണം. ഇരുന്നൂറ് ബാത്ത് എക്സ്ട്രാ കൊടുത്തപ്പോൾ വിസ വേഗത്തിൽ അടിച്ചു തന്നു. അതിനോടൊപ്പം return ticket, hotel booking voucher, Thai pass ഇപ്പോൾ നിർബന്ധമാണ്. അതിനോടൊപ്പം ട്രാവൽ ഇൻഷുറൻസും അവർ ചോദിച്ചു. രണ്ട് ഡോസ് വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റും കാണിക്കേണ്ടതായി വന്നു. thailand ഇപ്പോൾ പൂർണ്ണമായും ഓപ്പണാണ്. മാസ്ക് നിർബന്ധമാണ്. തായ്ലൻഡിലെ കിടിലം കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും stay healthy, stay happy, bye.